നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? ആയിരം ആയിരം ചോദ്യങ്ങൾ ചോദിച്ച് കാലമിതോർക്കുന്നു ഞാൻ. എന്തിനു അമ്മ തനുത്തരമോ അത് ഈശോതൻ ചിത്രങ്ങളും പൊന്നീശോതൻ ചിത്രങ്ങളും. അമ്മയടുപ്പതിൽ ചുട്ടെടുത്തിടുന്നൊരപ്പമതു തന്നെയോ? പള്ളിയിലപ്പത്തിനിത്ര ചെറുപ്പമോ ഇന്നു ഞാൻ ചോദിച്ചല്ലോ. ഉന്നതനാം ദൈവം കുഞ്ഞായി വന്നെന്നും അപ്പമായി മാറിയെന്നും കുഞ്ഞിലെ ഞാൻ അറിഞ്ഞു, എന്നമ്മ പറഞ്ഞു തന്നു. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു വിണ്ണിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ.
അതെ, നമ്മൾ നാളെ കഴിഞ്ഞ് ടൂറ് പോകുമല്ലേ? അപ്പോൾ ലൂസി എങ്ങനെയാ വിടുവാ? ലൂസീനെ ഒന്ന്, ലൂസിയും വാ, നാളെ കഴിഞ്ഞാ. ക്ലാരമ്മ നേരത്തെ ഇറങ്ങണമെന്നല്ലേ പറഞ്ഞേക്കുന്നേ?
ആ, നേരത്തെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകണം.
അതെ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാ?
ബ്രേക്ക്ഫാസ്റ്റ് അച്ഛൻ പറഞ്ഞ എല്ലാവരുടെ വീട്ടിൽ നിന്ന് കഴിച്ചോണ്ട് പോരാനാ പറഞ്ഞത്.
കഴിച്ചിട്ട് വരാനാ. ഉച്ചയ്ക്ക് അവിടെ കിട്ടും അല്ലേ?
എങ്കിലും ആ എങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും ഒരു കാപ്പിയും ഒരു ചെറിയ കടിയും കൂടെ നമ്മൾ കരുതുന്നുണ്ട്.
ഉണ്ട്. ആ ആ ഇതന്നെ ഇതുമായിട്ട് എങ്ങോട്ടാ?
കാരണം അല്ലെങ്കിൽ ചിലർ ഭക്ഷണം രാവിലെ കഴിക്കാം.
ഈ വേസ്റ്റാ കളയാനായിട്ട്.
അതെയാ, വണ്ടി വന്നില്ല.
വണ്ടി വരും അപ്പം.
എന്നാ അവിടെ വെയ്, ഇവിടെ ഇരിക്ക്.
ഇല്ല.
മോളെന്നാ വന്നത്?
ഏ കഴിഞ്ഞ ദിവസം.
അതെല്ലേ, ഇനി എന്നാ പോകുന്നേ?
രണ്ട് ദിവസം കഴിയുമ്പോൾ.
ആ, പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അതെല്ലേ, ഇത് പീസായി പോയതാണോ ഈ ബൾബ് ഇതൊക്കെ?
ആ, കേടായതാ.
അതെല്ലേ, ഇനി അത് ഉപയോഗിക്കാൻ പറ്റിയല്ല.
ഇല്ല ഇല്ല, വണ്ടി വരുമ്പോൾ കളയാൻ.
ആ, ഇപ്പം ഈ വേസ്റ്റ് കളയാനാ ഇപ്പം ഏറ്റവും പാട് അല്ലേ? വേസ്റ്റ് വീട്ടിൻ്റെ പരിസരത്ത് എങ്ങും ഇടാനും പറ്റിയാല, ഒന്നുമില്ല.
പുറകോട്ടിറങ്ങിയിരിക്കും, പുറകോട്ടിറങ്ങി.
ശരിക്കേ.
ഇതൊന്നും മണ്ണിൽ ചേരുന്ന സാധനമല്ലല്ലോ.
ഏ
ഇതൊന്നും മണ്ണിലിട്ടാൽ മണ്ണിലോട് ചേരുന്ന സാധനം.
ലയിച്ചു പോവുകയല്ല. അതുമല്ല, പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര
ഉം.
പഠിത്തമൊക്കെ സുഖമായിരുന്നോ?
പോയിസണാണ് താനും അത്.
ആ.
നമ്മുടെ ഈ കഴിഞ്ഞ ദിവസേ നമ്മുടെ ആ ചാക്കോച്ചേട്ടനെ കുടിയൊക്കെ നിർത്തി.
ആ ആ ശരി.
പുള്ളി ഭയങ്കര കുടിയായിരുന്നല്ലോ, ഫേമസ് ആയിരുന്നു കുടിയിൽ.
ഉം.
അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാ ആ കുടിയൊക്കെ നിർത്തിയില്ലേന്ന് ചോദിച്ചു. ആ ചേച്ചി കുടിയൊക്കെ നിർത്തിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്നെ ഇങ്ങനെ കുടി നിർത്താൻ തോന്നാൻ കാരണം എന്നാന്ന് ചോദിച്ചു.
അനുസരിച്ചാണോ?
അപ്പം എന്നോട് പറയാ, അതേ അതാ അവളുണ്ടല്ലോ, അതായത് പുള്ളിയുടെ ഭാര്യയുടെ കരച്ചിലും പിഴിച്ചിലും അവളെ പേടിച്ചിട്ട് ഞാൻ കുടിയങ്ങ് നിർത്തിയതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, ഭാര്യയെ പേടിച്ച് അല്ലേ അവളെ പേടിയാന്നും പറഞ്ഞ് കുടി നിർത്തി, അപ്പം ഇനി തുടങ്ങുമോ എന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തി ഭാര്യയുടെ ഭാര്യ കാരണം കുടി നിർത്തിയെന്നല്ലേ പറയുന്നത്. അപ്പം മഹത്വം ആർക്കാ പോകുന്നത് അല്ലേ?
ഭാര്യയ്ക്ക്.
ഭാര്യയ്ക്ക്.
ആയിരിക്കാം.
ആ, അപ്പം എല്ലാം ദൈവനാമ മഹത്വത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മുടെ ജീവിതം മുഴുവനും അങ്ങനെയല്ലേ വേണ്ടിയത്. അത് തന്നെയല്ല, ഭാര്യ കാരണമാണ് കുടി നിർത്തിയെങ്കിൽ ഇങ്ങേർക്ക് പണ്ടേ നിർത്താൻ പാടില്ലേ അല്ലേ?
ആ ശരി.
ഭാര്യയ്ക്ക് ഇങ്ങേരുടെ കുടി നിർത്താനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഇങ്ങേര് ഇത്രയും വർഷം കുടിക്കുമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ആ വ്യക്തിയിലുണ്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ അപ്പോൾ ആ ഭാര്യയെ ആ ജീവിത പങ്കാളിയായിട്ട് ദൈവം ആ വ്യക്തിക്ക് കൊടുത്തതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയുണ്ട്. അതാ ഈശോ പറഞ്ഞില്ലേ, ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നില് നിന്നെക്കുറിച്ചൊരു പദ്ധതി എനിക്കുണ്ട്, അത്
പദ്ധതി എനിക്കുണ്ട്, നാശത്തിനല്ല
അത് നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള
നാശത്തിനല്ല, അത് ക്ഷേമത്തിനുള്ള
ക്ഷേമത്തിനുള്ള
പദ്ധതിയാണ്.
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 അപ്പോൾ ഓരോ വ്യക്തിയെയും കുറിച്ച് ഈശോയ്ക്കൊരു പദ്ധതിയുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ മദ്യപാനിയായ ഭർത്താവിൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള പദ്ധതി ദൈവം ആ രീതിയിലായിരിക്കാം ചിലപ്പം വെളിപ്പെടുത്തിയത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെക്കുറിച്ചൊക്കെ കർത്താവിനൊരു പ്രത്യേക തെരഞ്ഞെടുപ്പുണ്ട് അതിനകത്ത്. ഇപ്പം ഈ ബൾബ് കളയാൻ പോവുക അല്ലേ?
ആ
ഇത് ആ ബൾബിങ് എടുത്തേ മോളെ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ എത്ര നാളിത് സേവിച്ചതാ അല്ലേ? അപ്പം ഇതിൻ്റെ സൃഷ്ടി എന്നതാ ശരിക്കും പറഞ്ഞാൽ
പ്രകാശം കൊടുക്കാനുള്ള ഒരു ജോലി.
പ്രകാശം. അതായത് ഇതൊരു ഇലക്ട്രിക് ഉപകരണമാണ് അല്ലേ?
അതെ.
വൈദ്യുതി വൈദ്യുതി ഉപകരണമാണിത് അല്ലേ?
ഉൽപ്പാദിപ്പിക്കാൻ.
ഇതില്ലെങ്കിൽ നമുക്ക് പ്രകാശം പരത്താം അല്ലെ? മറ്റ് ഇപ്പോൾ ട്യൂബുണ്ട് അല്ലേ? പക്ഷേ ഈ ഇതിനെ സൃഷ്ടിച്ചപ്പം ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയുണ്ട്. ഇതിനെ എന്തായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്?
ബൾബായിട്ട്
ആ
ബൾബെന്ന് പറഞ്ഞാൽ
പ്രകാശം,
ലൈറ്റ്
ഇലക്ട്രിക് ഉപകരണം. അതായത് ഇത് പ്രകാശം പരത്തണമെന്ന അതിനു വേണ്ടി മാത്രമായിട്ട് ഇത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുക. അപ്പം ഇതിനകത്തൂടെ വൈദ്യുതി പ്രവഹിക്കണം, ഇത് പ്രകാശിക്കണം, മറ്റുള്ളവർക്ക്
പ്രകാശം
മറ്റുള്ളവർക്ക്
മറ്റുള്ളവർക്ക്
പ്രകാശം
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 കൊടുക്കണം.
കൊടുക്കണം,
പരത്തണം,
അപ്പം ഇത് അപ്പം ഇതിൻ്റെ സൃഷ്ടിയുടെ ഉദ്ദേശം എന്നതാ?
പ്രകാശം കൊടുക്കാനാ.
മറ്റുള്ളവർക്ക്
ആ
പ്രകാശം കൊടുക്കാൻ.
പ്രകാശം കൊടുക്കുക.
പ്രകാശിപ്പിക്കുക. അപ്പം ഈ ഇതൊരു ഇലക്ട്രിക് ഉപകരണമായിട്ട് ദൈവം സൃഷ്ടിച്ചുവെങ്കിൽ ഈ ഉപകരണം അതിൻ്റെ അവസാനം വരെയും അതിന് ദൈവം തെരഞ്ഞെടുത്ത് അതിനെന്ത് പ്ലാനും പദ്ധതിയിലും ആക്കി സൃഷ്ടിച്ചിരിക്കുന്നോ അത് തുടരുക എന്നുള്ള ഇതിൻ്റെ ഇഷ്ടമല്ല അത് ചെയ്യേണ്ടത്. അതിനെ എന്തിനു വേണ്ടി നിർമ്മിച്ചിരിക്കുന്നോ ആ ഉദ്ദേശം നടപ്പിലാക്കുക, പൂർണ്ണമാക്കുക, അതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പം ഇതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള പ്ലാനും പദ്ധതി അത് തന്നെയാണ് അല്ലേ? അപ്പം ആ ട്യൂബാണെങ്കിൽ തന്നെ ഇങ്ങെടുത്താ മോളെ. അപ്പം ഈ ട്യൂബ് ഇതും ഇലക്ട്രിക് ഒരു ഇലക്ട്രിക് ഉപകരണമാണ് ഇത് അല്ലേ? പക്ഷേ ഇത് ഇതിപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചാൽ ഇത് തെളിയുമോ?
ഇല്ല.
ഇല്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇലക്ട്രിക് ഉപകരണമാണ് അല്ലേ? ഇത് അതിനു വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇതിനാ ഇതിനെ സൃഷ്ടിച്ചപ്പോൾ ഇതിനെ എന്തിനു വേണ്ടി ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതി എന്തായിരുന്നുവോ അതനുസരിച്ച് ഇത് പ്രവർത്തിക്കാൻ തയ്യാറാകുമ്പോഴാണ് ആ പ്രവൃത്തി പൂർണ്ണമാവുള്ളൂ. ഇപ്പം ഇതിനെ നമ്മൾ ഒരു ലൈറ്റിൻ്റെ സോക്കറ്റിൽ ഇടണം അല്ലേ?
ഉവ്വ.
ഇട്ട് കഴിയുമ്പം വൈദ്യുതി പ്രവഹിക്കും, ഇതിനകത്തൂടെ വൈദ്യുതി കടരും, ഇത് പ്രകാശിക്കും, പ്രകാശം മറ്റുള്ളവർക്ക് കിട്ടും. അപ്പോഴേ ഇത് പൂർണ്ണമാവുള്ളൂ. അപ്പം ഇത് സ്വയം സ്വന്തം ഇഷ്ടത്തിന് മാറി നിന്നാലോ ഇതിന് പ്രകാശം ഉണ്ടാവുമോ?
ഇല്ല.
ഇല്ല, പ്രകാശിക്കില്ല.
ഇല്ല. ആ, ഇത് നമ്മളാ യഥാസ്ഥാനത്ത്, അതായത് ഇതിനെ സൃഷ്ടിച്ചപ്പോൾ ഉള്ള ഇതിൻ്റെ രീതിയുണ്ട്. ഇതിനെ എങ്ങനെ വെച്ചാലാണ് ഇത് പ്രകാശം പരത്തുക എന്നുള്ളത് ദൈവജ്ഞാനം നൽകിയിട്ടുണ്ട്. അതല്ലാതെ ഇതിപ്പം നമ്മൾ കുറേ പച്ചവെള്ളത്തിൽ കൊണ്ടുപോയി ഇതിൻ്റെ സോക്കറ്റും എല്ലാം കൂടി ഇട്ടാലോ
വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യുമോ?
വർക്ക് ചെയ് വർക്ക് ചെയ്യില്ല.
ചെയ്യില്ല. ഇല്ല.
വർക്ക് ചെയ്യില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ദൈവം എങ്ങനെ ഓരോ സംഗതിക്കും രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നുവോ ആ പ്ലാനും പദ്ധതിയും തിരിച്ചറിഞ്ഞുകൊണ്ട് അതനുസരിച്ച് അതിൻ്റെ ജോലി നിർവഹിക്കുമ്പോഴാണ് അത് ദൈവമഹത്വമാകുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്താൽ അത് ശരിയാകുകയില്ല. വൈദ്യുതി പ്രവഹിക്കാൻ ഇതിൻ്റെ തടസ്സം ഇത് നിന്നാൽ അത് ശരിയാകുകയില്ല. ഇതിനെന്തേലും കേടുപാട് വന്നാലും ഇത് ശരിയാകുകയില്ല.
ശരിയാകില്ല.
ഇതിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ പറ്റില്ല. ഇതിനകത്തൂടെ ഇത് ദൈവം എങ്ങനെ ഇതിനെ ഉപയോഗിക്കാൻ ത പറ്റിയ രീതിയിൽ ഇതിനെ രൂപപ്പെടുത്തിയോ ആ രൂപപ്പെടുത്തലിലുള്ള ഉദ്ദേശം അനുസരിച്ച് ഇത് പ്രവർത്തിക്കണം.
ആ രൂപ
അതിത് മാറിപ്പോയാൽ ഇതിന് പ്രവർത്തനമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം ആ മിക്സി തന്നെ ഇനി അത് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
അല്ലേ? അത് അതിൻ്റെ അത് കേടായിപ്പോയി. പക്ഷെ ആ മിക്സി രൂപപ്പെടുത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് അരയ്ക്കാനും പൊടിക്കാനും വീട്ടിലെ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് അത്.
ഉം.
പക്ഷെ അത് കേടായിപ്പോയി. അപ്പം അതിൻ്റെ ആ രൂപപ്പെടുത്തലിൽ നിന്ന് അതിൻ്റെ കഴിവ് പോയി. അപ്പം അത് രൂപപ്പെടുത്തിയതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇത് മനുഷ്യർക്ക് ഉപകാരപ്രദമായിട്ട് അടിക്കാനും പൊടിക്കാനും അരയ്ക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു ഉപകരണം. അപ്പോൾ ആ സൃഷ്ടിയിൽ എന്ത് വേ എന്തിനായിട്ട് ദൈവം അതിനെ രൂപപ്പെടുത്തിയോ ആ രൂപപ്പെടുത്തലായിരുന്നു കൊണ്ട് അത് പ്രവർത്തിക്കുമ്പോൾ, പ്രവർത്തിക്കാൻ അത് പൂർണ്ണതയിൽ അത് മനസ്സാകുമ്പോൾ ദൈവമഹത്വത്തിനായിട്ട് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. സ്വയം മിക്സിക്ക് സ്വയം പ്രവർത്തിക്കാൻ പറ്റില്ല.
ഇല്ല.
ഈ ബൾബിന് സ്വയം കത്താൻ പറ്റുമോ?
ഇല്ല.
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 പറ്റില്ല. അപ്പം ഇതിനെ ഏതിനു വേണ്ടി ദൈവം ഈ രൂപപ്പെടുത്തലാക്കി തന്നോ അതിനോട് സഹകരിച്ച് ചേരുമ്പോഴാണ് ഇത്
ദൈവമ ദൈവമഹത്വം.
തെളിയും.
പ്രവർത്തനക്ഷമമാവുക.
ഉപയോഗപ്രദമാവുള്ളൂ.
ഉം.
പ്രവർത്തനം, അതായത് ഇതിൻ്റെ രൂപപ്പെടുത്തലിൻ്റെ പിന്നിലുള്ള ഉപയോഗം പൂർണ്ണമാവുകയും നടക്കുകയുള്ളൂ. അപ്പം ശരിക്കും ഇത് വെച്ചൊരു മോളെ, നമ്മളെയൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ദൈവം നമുക്ക് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഓരോ ഉദ്ദേശത്തോടു കൂടി കർത്താവ് ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുക. ഇപ്പോൾ ഒരു ഭാര്യയായിട്ട് നമ്മളെ ശരിക്കും പറഞ്ഞ ഒരു ഭാര്യയുടെ ഉദ്യോഗത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുകയാണ് അല്ലേ? ആ കടമയിലെയും കർത്തവ്യത്തിലേക്കും നമ്മളേക്ക് പ്രവേശിപ്പിച്ച് കഴിയുമ്പോൾ ഏത് വീട്ടിലെ ഭാര്യയായിട്ടിരിക്കണം, ഏത് വ്യക്തിയുടെ ഭാര്യയായിട്ടിരിക്കണം, അവിടെ നമ്മളെ ആരുടെ ഭാര്യയായിട്ട് ഏത് വീട്ടിലെ കുടുംബിനിയായിട്ടാണോ ദൈവം അയച്ചിരിക്കുന്നത്, അവിടെ ഒരു സാഹചര്യമുണ്ട്.
അവിടെ ചില വ്യക്തിത്വങ്ങളുണ്ട്, അവിടെയുള്ള പോരായ്മകളുണ്ട്. പക്ഷേ ദൈവം ആ വീട്ടിലേക്കാണ് നമ്മളെ രൂപപ്പെടുത്തി വിട്ടിരിക്കുന്നത്. അപ്പോൾ ആ രൂപപ്പെടുത്തലിലൂടെ അവിടെ നമുക്ക് ആ കുടുംബത്തിലെ ആ വ്യക്തികൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി ദൈവം പ്ലാനും പദ്ധതിയും ഇട്ടിട്ടുണ്ടോ അത് തിരിച്ചറിഞ്ഞ് അത് ഞാൻ പൂർണ്ണമാക്കുമ്പോൾ ഞാൻ ദൈവമഹത്വത്തിന് വേണ്ടി എൻ്റെ ജീവിതം അവിടെ കാഴ്ചവെച്ചു. അതേസമയം ആ വീട്ടിൽ ഞാൻ എന്നെ ചെന്നു, എന്നെ കല്യാണം കഴിച്ച് ഭർത്തൃഗ്രഹത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ വീട് തന്നെ എനിക്കിഷ്ടപ്പെട്ടില്ല. അവിടെയുള്ള ഒറ്റ ആൾക്കാരെ എനിക്ക് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പം പിന്നെ ഞാൻ അവിടെ ജീവിക്കുന്നത് എങ്ങനെയായിരിക്കും? എൻ്റെ ഇഷ്ടം, അതായത് എൻ്റെ തോന്നൽ, എൻ്റെ താല്പര്യം, എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ ബുദ്ധി, എൻ്റെ അറിവ്, ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവിൻ്റെ എല്ലാം ബേസ് വെച്ച് ഞാൻ സംസാരിക്കാൻ തുടങ്ങും, ഞാൻ പെരുമാറാൻ തുടങ്ങും, ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ എന്തുണ്ടാകും അവിടെ?
എല്ലാം ഡിസോർഡറാവും.
പ്രശ്നങ്ങളാവും.
എല്ലാം ഡിസോർഡറാകും, പ്രശ്നത്തെ പ്രശ്നമാവും. അപ്പം എൻ്റെ ഇഷ്ടം ഞാൻ നോക്കുമ്പോൾ എൻ്റെ മഹത്വമാണ് ഞാൻ നോക്കുന്നത്, എൻ്റെ സുഖം, എൻ്റെ താല്പര്യം. അപ്പം ഞാൻ എൻ്റെ എന്നുള്ള അതിലേക്ക്, ആ സ്വാർത്ഥതയിലേക്ക് കടന്നു വരിക. അപ്പം എന്നെ സൃഷ്ടിച്ച് ആ വീട്ടിലെ ഒരു അവിടുത്തെ ഒരു നാഥയായിട്ടല്ലേ, ഒരു കുടുംബിനിയായിട്ടല്ലേ, ഭാര്യയായിട്ട് എന്നെ അങ്ങോട്ട് വിടുമ്പോൾ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതി എന്താന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ഞാൻ അവിടെ ജീവിക്കുമ്പോഴാണ് കർത്താവിൻ്റെ എന്നെ രൂപപ്പെടുത്തലിൻ്റെ പദ്ധതി പൂർണ്ണമാവുന്നത്. അല്ലെങ്കിൽ ഞാൻ വഴുതിപ്പോയി, കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ചാടിപ്പോവുക. ഇപ്പം ശരിക്കും മിക്ക കുടുംബങ്ങളിലും ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളെ ഇപ്പോൾ ഒരു നേഴ്സാക്കി ജോലിക്ക് നിയമിക്കുക. ആ നേ ആ ഹോസ്പിറ്റലിലെ അല്ലെങ്കിൽ അവിടുത്തെ രീതികളോ അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും സംവിധാനങ്ങളെ നോക്കി ഇഷ്ടപ്പെട്ടിട്ടല്ല ഞാനവിടെ ചെയ്യേണ്ടത്. എന്നെ ദൈവം ആ ഹോസ്പിറ്റലിലെ പരിമിതികളുണ്ടല്ലേ, ചിലപ്പം നമുക്ക് ഉൾക്കൊള്ളാൻ മേലാത്ത വ്യക്തിത്വമുണ്ട്, സംവിധാനമുണ്ട്. പക്ഷെ അവിടെ ഞാൻ എൻ്റെ ദൈവം എന്നെക്കുറിച്ചുള്ള പ്ലാനും പദ്ധതി എന്താണെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞിട്ട് അതവിടെ പൂർണ്ണമാക്കുമ്പോഴേ ഞാൻ എൻ്റെ നേഴ്സിംഗ് ജോലി പൂർണ്ണമാവുന്നുള്ളൂ അവിടെ. അല്ലെങ്കിൽ അധികാരികളെ പ്രീതിപ്പെടുത്താൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷം പ്രീതി മേടിക്കാൻ ഞാനത് ചെയ്യുന്നു. അപ്പോൾ അത് മഹത്വം ആർക്ക് പോകുന്നു? ദൈവത്തിന് മഹത്വം കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതാണ്. നമ്മൾ ജീവിക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും നമ്മൾ വിജയവും എല്ലാം ദൈവമഹത്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. അതാകണം നമ്മുടെ ലക്ഷ്യം. ഇപ്പം ദൈവഹിതം എങ്ങനെ തിരിച്ചറിയുമെന്ന് അന്നേരം നമ്മൾ ചോദിക്കും അല്ലേ, എങ്ങനെയാണ് എൻ്റെ പ്ലാ എന്നെക്കുറിച്ചുള്ള പ്ലാനും പദ്ധതിയും തിരിച്ചറിയുന്നത്? അപ്പം ദൈവഹിതം നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ദൈവം തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരണം. അപ്പം അതുകൊണ്ടാണ് ഈശോ പറഞ്ഞ് ഞാൻ നിനക്കൊരു സഹായകനെ തരാം.
തരാം.
അപ്പോൾ ആ സഹായകൻ വന്നു കഴിയുമ്പോൾ നീ ശക്തി പ്രാപിക്കും. അപ്പോൾ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നിന്നുകൊണ്ട് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും പൂർത്തിയാക്കാനുള്ള ശക്തി, ആ ജ്ഞാനം, ആ സന്തോഷവും സമാധാനവും എല്ലാം എനിക്ക് കിട്ടുക. അപ്പോൾ അത് ആരിലൂടെയാണ് കിട്ടുന്നത്?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്
പരിശുദ്ധാത്മാവിലൂടെ
പരിശുദ്ധാത്മാവിലൂടെയാണ്. അപ്പോൾ ആത്യന്തികമായ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈ പരിശുദ്ധാത്മാവിനെ
പ്രാപിക്കുക.
പ്രാപിക്കാം.
പ്രാപിക്കുക. ഇതെന്നിലുണ്ട്, നമ്മളിലുണ്ട്. പക്ഷെ നമ്മൾ പ്രവർത്തിപ്പിക്കാൻ ഇപ്പം സമ്മതിക്കില്ല. ആത്മാവ് നമ്മളിൽ ഉണ്ട്, കാരണം മാമോദീസായിലൂടെ മുദ്രയിട്ട് നമ്മളെ സ്വീകരിച്ചു. പക്ഷേ നമ്മുടെ ബുദ്ധി മുമ്പിൽ നിൽക്കും. നമ്മുടെ അല്ലെങ്കിൽ നമുക്ക് ലോകപരിജ്ഞാനം എന്നൊക്കെ പറയില്ലേ, ഇത് നമ്മുടെ മുമ്പിൽ നിൽക്കും. അല്ലെ നമ്മുടെ മുൻ അനുഭവങ്ങൾ അത് നമ്മളെ പ്രേരിപ്പിക്കും. അപ്പം നമ്മൾ ഈ ആത്മാവിൻ്റെ ഹിതം എന്താണെന്ന് ചെവി ചായ്ക്കാതെ നമ്മുടേതായ ഉള്ളിൽ നിന്ന് വരുന്ന പ്രേരണകൾക്കനുസരിച്ച് നമ്മൾ സംസാരിക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മഹത്വം അവിടെ വരും, നമ്മുടെ ഇഷ്ടമാണ് അവിടെ പ്രായോഗികമാവുന്നുള്ളൂ. അപ്പം നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ ഏത് പൊസിഷനിലാക്കിയിരിക്കുന്ന അവിടുന്ന് അവിടെ ചെയ്യേണ്ടതായ അല്ലെ അവിടെ പൂർത്തീകരിക്കേണ്ടതായ ധർമ്മം, ആ ദൈവിക പദ്ധതി പൊളിയും. നാം ആരാ പൊളിക്കുന്നത്?
നമ്മൾ
നമ്മൾ തന്നെ
നമ്മൾ തന്നെ.
തന്നെ
നമ്മൾ തന്നെ പൊളിക്കുക.
പൊളിക്കും.
അപ്പം ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം പോയി. കാരണം തന്നിഷ്ടത്തിലേക്ക് അങ്ങ് കടന്നു പോരുക ചെയ്യുന്നത്. അപ്പം അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈശോ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈശോ ഈ ലോകത്തിലേക്ക് വന്നിട്ട് പിതാവിൻ്റെ മഹത്വം അത് നമ്മളെ കാണിച്ചു തരുക ചെയ്തിട്ടുണ്ട്, പഠിപ്പിച്ചു തരുക ചെയ്തിട്ടുണ്ട്. അത് മാത്രം നമ്മൾ ഈശോയെ മാത്രം നോക്കിയാൽ മതി. ഈശോ നമുക്ക് പറഞ്ഞു തന്നത് അത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒരു നാലിടത്ത് തന്നെ അത് പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ പത്തൊമ്പത് എടുക്കാം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. അപ്പം ഈശോ പ്രവർത്തിച്ചതെല്ലാം
പിതാവിൻ്റെ ഇഷ്ടം.
പിതാവിൻ
ആരുടെ ഇഷ്ടമായിരുന്നു?
പിതാവിന്,
പിതാവിൻ്റെ
പിതാവിൻ്റെ ഇഷ്ടം.
പിതാവിൻ്റെ ഇഷ്ടം. പിതാവ് ചെയ്ത് കണ്ടതാണ്
പുത്രൻ ചെയ്യുന്നത്
പുത്രൻ ചെയ്യുന്നത്.
പുത്രൻ ചെയ്തത്. അപ്പോൾ അവിടെ മഹത്വം ആർക്കാ?
ദൈവ
പിതാവിന്.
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 ഈശോ പറഞ്ഞോ ഞാനാ ഇത് ചെയ്തതെന്ന്?
ഇല്ല.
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 ഇല്ല. അപ്പം ഈശോ പറഞ്ഞത് പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. അതാണ് ഈശോയുടെ മാതൃക.
അതായത് ഈശോ പറഞ്ഞു, സ്വന്തം ഇഷ്ടം അനുസരിച്ച് എനിക്കൊന്നും പ്രവർത്തിക്കാൻ സാധിക്കില്ല.
ഇഷ്ടത്തിൽ
പിന്നെ ആരുടെ ഇഷ്ടം?
പിതാവിൻ്റെ
പിതാവിൻ്റെ ഇഷ്ടം.
പിതാവിൻ്റെ ഇഷ്ടം
പിതാവ് ചെയ്ത് കാണുന്നത്
പുത്രൻ
പുത്രൻ ചെയ്യുന്നു,
കണ്ട് അത് അപ്പം ഈശോ പറഞ്ഞ തന്നെ എന്നെ കണ്ടു പഠിക്കൂന്ന് പറഞ്ഞു, എന്നിൽ നിന്ന് നിങ്ങൾ പഠിക്കുവേ
പുത്രൻ ചെയ്യുന്നു,
പഠിക്കുവിൻ,
അല്ലേ? അപ്പം ഈശോയിൽ നിന്ന് നമ്മളിത് പഠിക്കുന്നത് എങ്ങനെയാ? ഈശോ ചെയ്തതും പ്രവർത്തിച്ചതും പറഞ്ഞു തന്നതും നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, നമ്മൾ പ്രാവർത്തികമാക്കണം. അപ്പോൾ ഈശോ കാണുന്നുണ്ട് പിതാവ് ചെയ്യുന്നത്.
പിതാവ് ചെയ്യുന്നത്
അപ്പം അത് ചെയ്യുന്നത് കണ്ട് പുത്രനും അതുപോലെ തന്നെ ചെയ്യുന്നു. അപ്പം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് അല്ലെ നമുക്ക് തരുന്ന നിർദ്ദേശം നമ്മൾ കേട്ട് അല്ലെ നമ്മളത് അനുഭവിച്ചറിഞ്ഞ് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് എന്നിൽ നിന്ന് പഠിക്കുവിൻ.
പഠിക്കുക.
പഠിക്കുവിൻ.
അപ്പോൾ ഈശോ ചെയ്തത് നമ്മൾ പഠിക്കണം, അതാണ് നമ്മുടെ ജീവിതം. വീണ്ടും അഞ്ച് മുപ്പതിൽ പറയുന്നുണ്ട്, സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല, ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു, എൻ്റെ വിധി നീതിപൂർവകവുമാണ്. കാരണം എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. അപ്പം ഈശോ എന്ത് ചെയ്താലും ഈശോയുടെ ഇഷ്ടമേ അല്ല അവിടെ. അപ്പം ഈശോ പ്രവർത്തിക്കുന്നത് മുഴുവനും
പിതാവിൻ്റെ
പിതാവിൻ.
പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്നറിഞ്ഞ് അത് പൂർത്തിയാക്കലാണ് ഈശോയുടെ പണി.
പിതാവിൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്.
അപ്പം നമ്മൾ തിരിച്ചറിയണം, ഈശോയുടെ ആത്മാവ് പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നു കഴിഞ്ഞു. അപ്പം അത് എതിലൂടെ അതിലൂടെ ഈശോയുടെ ഇഷ്ടം, പിതാവിൻ്റെ ഇഷ്ടം എന്താണ്? ഞാനൊരു ഭാര്യയാണ്, അമ്മയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഉദ്യോഗസ്ഥയാണ്, അല്ലെ ഞാനൊരു നേഴ്സാ, ഡോക്ടറാ, ടീച്ചറാ, അല്ലെ ഞാനൊരു ക്യാമറാമാനാ, അല്ലെങ്കിൽ നമ്മളൊരു എന്താ അഡ്വക്കേറ്റാ, അല്ല. അപ്പോൾ ആ ജോലിയിൽ എനിക്ക് ആലസ്യം പാടില്ല, എൻ്റെ ഒരു അലംഭാവം അതിനകത്ത് പാടില്ല. കാരണം ആ ജോലിയിൽ ഞാൻ എങ്ങനെ നിർവഹിക്കണം, ആ ജോലി എങ്ങനെ ഞാൻ പൂർത്തീകരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമുണ്ട്. അതതേപടി പൂർണ്ണമാക്കപ്പെടുമ്പോഴാണ് ആ ജോലിയിൽ ഞാൻ പ്രാപ്തിയാകുന്നുള്ളൂ, പ്രാപ്തനാകുന്നുള്ളൂ. അപ്പോൾ അവിടെ ആലസ്യമൊന്നും പാടില്ല, അല്ലെങ്കിൽ അലംഭാവം, അല്ലെങ്കിൽ അതിന് താല്പര്യക്കുറവ്, ഇതൊന്നും നമുക്ക് പാടില്ല. അപ്പോൾ ആ ദൈവികമായ ആ വഴി, ആ നേർവഴിയിലായിരിക്കണം, ഓൺലൈനിലായിരിക്കണം എപ്പോഴും നമ്മൾ, അല്ലെ? കൊച്ചിനൊക്കെ മനസ്സിലാവും. ഇപ്പോൾ ഓൺലൈൻ എന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഏയ് ഇപ്പൊ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ അമ്മമാർക്ക് അറിയാം,
ആ ഇപ്പം അമ്മ അപ്പം അമ്മായിയമ്മമാർക്കും വല്യമ്മമാർക്കും ഒക്കെ അറിയാം അല്ലേ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ.
ഒക്കെ അറിയാം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിൽ നമ്മൾ ഓൺലൈൻ ആയിരിക്കണം, എപ്പോഴും ലൈവായിരിക്കണം, ലൈവ് പ്രോഗ്രാമായിട്ട് അതിനുള്ളതെല്ലാം ഈശോ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി. അപ്പം നമ്മുടെ ജോലിയിലൊന്നും നമ്മളൊരു വീഴ്ച പോലും ഉണ്ടാക്കാൻ പാടില്ലാത്ത. അതുപോലെ എട്ടാം അധ്യായം, യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയെട്ട് നമുക്ക് നോക്കാം.
അതിനകത്തും ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്. അവ ശരിക്കും ഉള്ളിലിരിക്കുന്നവൻ്റെ ശബ്ദമല്ലേ ആന്തരികതയെ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ അല്ലേ? ആന്തരികതയിൽ ഈശോ കേട്ടുകൊണ്ടിരിക്കുന്നത് ആരിൻ്റെ ശബ്ദമാണ്?
ഉള്ളിലിരുന്നു
പിതാവിൻ്റെ ശബ്ദം
പിതാവിൻ്റെ ശബ്ദമാണ്.
പിതാവിൻ്റെ
അപ്പൊ പിതാവും ഞാനും ഒന്നാണ് എന്ന് ഈശോ പറഞ്ഞു അല്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ
പിതാവിനെ
പിതാവിനെ കാണുന്നു.
കാണുന്നു, അവരൊന്നാ. അപ്പൊ ആ ഒന്നായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ എങ്ങനെയാകണം?
ഈശോനെ പോലെയാകണം.
നമ്മൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ ഈശോയിലെ പരിശുദ്ധാത്മാവിൽ നമ്മൾ
നമ്മളും ഒന്നായിരിക്കും.
ഒന്നായിരിക്കണം.
ഒന്നായിരിക്കണം. അപ്പോഴാണ് ഞാനും പരിശുദ്ധാത്മാവും ഒന്നാന്ന് പറയണമെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നിൽ വേണ്ടേ?
വേണം
ആ ഇല്ല
ആ, ഇല്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റുമോ? ഞങ്ങൾ രണ്ടും രണ്ടായിട്ട് നിന്നാൽ എന്നിൻ്റെ എൻ്റെ ആന്തരികതയിൽ അതെനിക്ക് കേൾക്കാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല.
അല്ലെ ദർശിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ പിതാവാണ് ഈശോയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോ ചെയ്ത സകല പ്രവൃത്തികളും പിതാവ് പറഞ്ഞ് പഠിപ്പിച്ചതും പിതാവ് ചെയ്ത് കാണിച്ചതുമാണ് ഈശോ ചെയ്തിരിക്കുന്നത്. അത് ഈശോ പറഞ്ഞു, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ.
പഠിക്കുവിൻ.
ഇനി യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് മുപ്പത്തൊന്ന്. ഇപ്പം നാലെണ്ണം ആയില്ലേ? നാല് വചനം പറഞ്ഞില്ലേ?
ആ
പതിനാല് മുപ്പത്തൊന്ന് നമുക്കെടുക്കാം. എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നുവെന്നും ലോകം അറിയണം. അപ്പം എന്തിനാ ഇതെല്ലാം ചെയ്തു വച്ചേ?
ലോക
ലോകത്തിലെല്ലാവരും
ലോകമറിയാൻ
ഒരു
ലോകം അറിയണം. എന്താ ലോകം അറിയണ്ടേ? ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും
ഞാൻ
സ്നേഹിക്കുന്നു എന്ന്
അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നുവെന്നും ലോകം
അവൻ എന്നെ
ലോകം
അറിയണം.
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 ലോകം എന്ന് പറഞ്ഞാൽ ആരാ?
നമ്മളൊക്കെ
നമ്മളെല്ലാവരും
നമ്മളെല്ലാവരും
നമ്മളൊക്കെ. അപ്പം നമ്മൾ എന്തറിയണം?
ഈശോ
ആ,
പിതാവ്
ലോകത്തിൽ
അതായത് ഈ പിതാവ് എങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കുന്നുവെന്നും അതുപോലെ
എന്നെ സ്നേഹിക്കുന്നുണ്ട്.
അതുപോലെ
തന്നെ അവിടുന്ന് കൽപ്പിച്ചതുപോലെ യേശു പ്രവർത്തിക്കുന്നുവെന്നും. അപ്പോൾ അവർ രണ്ടും ഒന്നാ.
ഒന്ന്
അവരുടെ ഇഷ്ടവും തീരുമാനവും
ഒന്ന്
ഒന്നാണ്.
കാഴ്ചപ്പാടും എല്ലാം ഒന്നാ. അത് ലോകം അറിയണം. ആ അറിവാണ് നമുക്ക് വേണ്ടിയത്. അപ്പം ഈ അറിവ് നമുക്ക് കിട്ടിയിട്ട് വേണം നമ്മുടെ ഓരോ നിമിഷത്തെയും കാൽവയ്പ്പുകൾ നടത്താൻ. അതുകൊണ്ടാണ് അതിരാവിലെ ഉണർന്ന് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് കൃപ ലഭിക്കും എന്ന് വചനം പറയുന്നുണ്ട്. അപ്പം നമ്മൾ പുലർകാലത്തിൽ എഴുന്നേറ്റ്, ഇന്നിപ്പം നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തത്? അതിരാവിലെ ഉണർന്നില്ലേ?
രാവിലെ
ആ നാല് മണിക്ക് എഴുന്നേറ്റ് നമ്മൾ പേഴ്സണൽ പ്രെയർ ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണർന്നു.
സാന്താക്ലാസേ വന്നിട്ടുള്ളവരൊക്കെ പഠിച്ചിട്ടുണ്ടത്, പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പുലർകാലം നാല് മണിക്ക് എഴുന്നേറ്റ് നമ്മൾ പേഴ്സണൽ പ്രെയർ ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരില്ലേ? ഇല്ലേ ലൂസി? നമുക്ക് ദർശനത്തിലാണേലും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലിരുന്ന് ആന്തരികതയിൽ ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരും. നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നതായിരിക്കണം. നമ്മുടെ ആ നമ്മുടെ ഉള്ളിൽ തരുന്ന ആ ബോധ്യം അനുസരിച്ച് നമ്മൾ ഇന്നത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുക. അപ്പോൾ ആ ദൈവം ആഗ്രഹിക്കുന്ന രീതി എനിക്ക് മനസ്സിലാക്കി കിട്ടുകയും അതനുസരിച്ച് ഞാൻ ഇന്നത്തെ കാര്യങ്ങൾ എൻ്റെ ക്രമപ്പെടുത്തുകയും ചെയ്യുകയും ഇന്ന് വൈകുന്നേരം ഞാൻ കിടക്കാൻ പോകുമ്പോൾ എൻ്റെ പ്രാർത്ഥനയിൽ ദൈവമേ അതിലെവിടെയെങ്കിലും ഒരു കുറവ് വന്നെങ്കിൽ ക്ഷമിക്കണേ എന്നും ചെയ്യാൻ പറ്റിയതിനെ ഓർത്ത് നന്ദിയും പറഞ്ഞ് ആ ഒരു കർത്താവിൻ്റെ മടിയിലായിരിക്കുന്ന അവസ്ഥ. ഇത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്കിപ്പം മോളൊക്കെ അതൊക്കെ ഓർത്തണം.
ആ
കാരണം നമ്മളൊക്കെ ഒരുവിധം ആ പ്രായമായി, ഇനി കൊച്ചിനൊക്കെയാണ് അത് ആവശ്യം വേണ്ടിയത് കൂടുതലായിട്ട്.
അതെ അതെ അതെ
അപ്പം നമ്മൾ ഓരോ സെക്കൻഡ്സിലും കർത്താവിനോട് കൂടെ ആയിരിക്കുക. പിന്നെ നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാവും. ഈശോ ഈശോ എന്തല്ലേ സഹിച്ചു? പരിശുദ്ധയമ്മ കൃപ നിറഞ്ഞവൾ, മാതാവ് എന്തേരം സഹിച്ചു?
അതെ.
ഈശോ കുരിശുമരണം വരെ സ്വീകരിച്ചു. അത് ആരുടെ ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ?
പിതാവിൻ്റെ ഇഷ്ടം.
പിതാവിൻ്റെ ഇഷ്ടം.
പിതാവിൻ്റെ ഇഷ്ടമാണ് കുരിശുമരണം. ഈശോ കുരിശിൽ മരിക്കണം എന്നുള്ളത് പിതാവിൻ്റെ ഇഷ്ടമായിരുന്നു. അപ്പോൾ പിതാവും ഈശോയും ഒന്നാണ്.
പിതാവിനും
ആ മരണം ഈശോ ഏറ്റെടുത്തു. പക്ഷെ പിതാവിൻ്റെ ആത്മാവ് ഈശോയെ ഉയർപ്പിച്ചു അല്ലേ? ഈശോയെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ചു, സ്വർഗാരോഹണം ചെയ്യിച്ചു. അപ്പോൾ ആ സ്വർഗത്തിലായിരിക്കുന്ന ആ പുത്രനോടൊപ്പം അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാവിലാണെങ്കിൽ ആരുടെ കൂടെയാ? ഈശോയുടെ കൂടെ.
ഈശോയുടെ കൂടെ
അതാ ഈശോ പറഞ്ഞ യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്,
നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
നിങ്ങൾ അസ്വ നിൻ്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ഭയപ്പെടുകയും വേണ്ട. അത്രേ ഈശോ. പിന്നെ ഈശോ പറഞ്ഞില്ലേ, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമാണ്, എൻ്റെ ചുമട് ഭാരം കുറഞ്ഞതാ. അപ്പം നിൻ്റെ ഭാരം എൻ്റെ മേൽ വെക്കുക. അതാണ് നമുക്ക് ഭാരമുണ്ട്, വിഷമമുണ്ട്, വേദനയുണ്ടാകും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഭാരം നമ്മളെവിടെയാണ് പിടിച്ചോണ്ടിരിക്കണേ? കൈ പിടിച്ചോണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഒരിക്കലും സ്വസ്ഥതയില്ല, ഒന്നും മനസ്സ് തുറന്നൊന്നും ചിരിക്കാൻ പോലും പറ്റണില്ല അല്ലേ ഈ ഭാരം കാരണം. ജീവിത പങ്കാളിയുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് എത്ര കാലമായി കാണും? മക്കളുടെ മുഖത്ത് നോക്കാൻ നേരം കിട്ടണില്ല, ഈ ഭാരവും വഹിച്ചോണ്ട് നടക്കുക. പക്ഷെ ഈശോ പറഞ്ഞത് എവിടെ വയ്ക്കാനാ അറിഞ്ഞേ?
ഈശോയുടെ
ഈശോയുടെ
ഈശോയുടെ കയ്യിലേക്ക് ഇപ്പോൾ കുറച്ച്.
ആ ഈശോയെ ആ നുഹം വഹിക്കാൻ എളുപ്പമാണ്, ചുമട് ഭാരം കുറഞ്ഞതാണ്. അപ്പോൾ ആ ഭാരം ഈശോയുടെ മേൽ വയ്ക്കണം. അപ്പം നമ്മൾ ദൈനംദിനം അത് അത് വെച്ച ഒരു പുണ്യവതിയുണ്ട്.
ആ
ആരാന്നറിയാം? മുപ്പത് വർഷം വെച്ചതുണ്ട്.
ആ പറയട്ടെ, മോനിക്ക.
ആ മോനിക്ക, മോക്കറിയാവോ മോനിക്ക പുണ്യവതി എത്ര വർഷം ഭാരം ചുമന്നു?
മോനിക്ക പുണ്യവതി. ആ
മുപ്പത്
മുപ്പത് വർഷം. എവിടെ വെച്ചു?
കർത്താവിൽ
കർത്താവിൽ വെച്ചു. അല്ലേ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? മുപ്പത് വർഷം ഒരു മകന് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച് സഹിച്ച് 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 ജീവിക്കാന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് പറ്റുന്ന കാര്യമാണോ? ഒരു സാധാരണ സ്ത്രീയെ മോനിക്ക അമ്മ. അപ്പം ആ അമ്മ ഒരു മകന് വേണ്ടിയിട്ട് എത്ര വർഷം കാത്തിരുന്നു, പ്രാർത്ഥിച്ചു?
മുപ്പത് വർഷം.
മുപ്പത് വർഷം.
മുപ്പത് വർഷം. ആ പ്രത്യാശയിലാണ് ഈ മുപ്പത് വർഷം പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലേ പറ്റുമോ?
ഇല്ല.
ഇല്ല,
ഇന്നാണെ ഡ ഭർത്താവിനെയാണെ പണ്ടേ ഡൈവോഴ്സും ചെയ്യും, മക്കളെയാണെ ഇറക്കി വിടും അല്ലേ? എന്നിട്ട് അമ്മ പറയും ഞാൻ ജീവിച്ചോളാന്ന് പറയും, എനിക്ക് പെൻഷനൊക്കെ ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കാൻ പറയും. ആ പക്ഷേ അമ്മ മോനിക്ക പുണ്യവതി കാത്തിരുന്നു, സകല വേദനകൾ ഏറ്റെടുത്തു, ഈശോയോട് ചേർത്ത് വെച്ച് മുപ്പത് വർഷം കാത്തിരുന്നപ്പം ആരെ കിട്ടി?
ഒരു പുണ്യ പുണ്യ ഒരു പുണ്യ
സഭയ്ക്കൊരു വലിയ വിശുദ്ധനെ കിട്ടി.
വിശുദ്ധനെ കിട്ടി.
വിശുദ്ധനെ കിട്ടി.
അത് കഴിഞ്ഞപ്പോഴോ അമ്മയും വിശുദ്ധയായി. അപ്പം മോനിക്കാമ്മ മുപ്പത് വർഷം കാത്തിരുന്നത് പോലെ നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ ഔദ്യോഗിക തലത്തിലും നമ്മൾ ഏറ്റെടുക്കുന്ന സകല മേഖലകളിലും എന്ത് കരുതണം? ദൈവഹിതം കരുതണം.
കരുതണം
ആ പ്രവൃത്തികളെല്ലാം എന്തിനായിട്ട് കാഴ്ചവെക്കണം?
ദൈവമഹത്വത്തിന്.
ദൈവമഹത്വത്തിനായിട്ട് കാഴ്ചവെക്കണം.
ദൈവമഹത്വത്തിനായിട്ട്.
ഇപ്പം ഈ ബൾബും ഈ ട്യൂബും ഈ മിക്സിയൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയിട്ടാണോ അതിൻ്റെ ദൗത്യം പൂർത്തീകരിക്കാൻ തക്ക രീതിയിൽ അതിനെ രൂപപ്പെടുത്തിയിട്ടുണ്ട് ദൈവം. അത് മനസ്സിലാക്കിയിട്ട് അതായിരിക്കുക. അങ്ങനെ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദൗത്യത്തെ സ്വീകരിക്കുക, ഉറച്ചു നിൽക്കുക, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കുക. പരിശുദ്ധ അമ്മയുണ്ട് അല്ലേ കൂടെ, നമ്മുടെ കൂടെ ഇല്ലേ അമ്മ നമുക്ക് ഈശോ തന്നിട്ടുണ്ട്. അപ്പം ടൂറിൻ്റെ കാര്യം പറഞ്ഞായിരുന്നേ ഇത്രയും സമയം. ഇനി വേസ്റ്റ് വന്നാൽ മോളെ നോക്കണേ, വണ്ടി വന്ന് അതെല്ലേ, എന്നാൽ അതെടുത്ത് കൊടുക്കാം.
വന്നെന്ന് തോന്നുന്നു. ആ.
അല്ലെങ്കിൽ ഇത് ഇല്ല ഇവിടെ ഇവിടെ എവിടെ വെച്ച് സൂക്ഷിക്കും ഇതൊക്കെ അല്ലേ. വേസ്റ്റ് കളയാനാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. മോളത് കൊണ്ടേ കൊടുക്കാം. അപ്പം ടൂറ് നമുക്ക് പോകാം അല്ലേ?
ലൂസി ലൂസി വരില്ലേ?